ഹായ് പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തട്ടമിട്ടത് കണ്ടാൽ നിങ്ങൾക്ക് പേടിയാകുന്നുണ്ടോ എന്ന് ചോദിച്ച ഒരായിഷക്കുട്ടിയെ ഇരിങ്ങാലക്കുടയിൽ നാം കണ്ടില്ലേ? എന്നാൽ പ്രിയപ്പെട്ടവരെ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് മതപരമായ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കന്യാസ്ത്രീകളെയും ക്രൈസ്തവരെയും ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ആ കൊച്ചുകുട്ടിയെ ദുരുപയോഗിക്കുകയല്ലേ ചെയ്തത്? മുതിർന്നവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള മതസ്പർദ്ധ രാഷ്ട്രീയ നേട്ടമോ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കൊച്ചുകുട്ടികളെ ഉപയോഗിക്കുന്നത് എത്രയോ നികൃഷ്ടവും നീചവുമായ പ്രവൃത്തിയാണ്. സംസ്കാരമുള്ള ഒരു സാധാരണക്കാരൻ പോലും ചെയ്യാൻ പാടില്ലാത്ത ആ കാര്യമാണ് ഉന്നത വിദ്യാഭ്യാസമുള്ള അഭ്യാസമന്ത്രി ചെയ്തു വെച്ചിരിക്കുന്നത്. വലിയ തെറ്റാണത്. ആ കാര്യത്തിൽ നിയമപരമായ പ്രശ്നവുമുണ്ട്. മന്ത്രി പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റ് അനുസരിച്ച് നാടകം കളിക്കും പോലെ രസകരമായി ഒരു കാര്യം തട്ടമിട്ടൊരു കാര്യം അവതരിപ്പിച്ചെങ്കിലും അതുവഴി ക്രൈസ്തവരെയും കന്യ അധ്യാപകരെയും പ്രത്യേകിച്ച് കന്യാസ്ത്രീകളെ അധ്യാപകരെയും ക്രൈസ്തവ സമൂഹത്തെ മൊത്തം അടച്ചാക്ഷേപിച്ചുവെന്ന് ആ കുട്ടി അറിയുന്നുണ്ടോ? ഒരു മതപരമായ വിഭാഗത്തിൻ്റെയും രാഷ്ട്രീയമായ മറ്റൊരു വിഭാഗത്തിൻ്റെയും എതിരാളിയായി താൻ മാറി എന്നത് വിദ്വേഷത്തിന് പാത്രമാവുകയാണ് ചെയ്തത് എന്ന് ആ കുട്ടി അറിയുന്നുണ്ടോ? നാം ചിന്തിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇടതു മുന്നണിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി നികൃഷ്ടമായി നാടകമന്ത്രി കളിച്ചപ്പോൾ ആ കുട്ടിയെ അതിനിരയാക്കി, കുരുക്കിലാക്കി, കുട്ടിയെ കരുവാക്കി ആ കുട്ടി അറിയുന്നുണ്ടോ? കുട്ടി പെട്ടെന്ന് പ്രശസ്തയായി അത് ഒരു നേട്ടമല്ലേ എന്ന് ചിന്തിക്കുന്ന സോഷ്യൽ മീഡിയ ജീവികൾക്ക് അത് നല്ലതായി തോന്നുമായിരിക്കാം. എന്നാൽ ആ കുട്ടിക്ക് വളരെയേറെ ദ്രോഹം വരുത്തുന്ന ഒരു മറുവശവും അതിനുണ്ട് എന്ന് ചിന്തിക്കണം. പ്രശസ്തയായി എന്നൊക്കെ പറയുമ്പോഴും ഒരു സാമൂഹിക സമ്മർദ്ദത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക്, അങ്ങനെ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വലിച്ചിഴക്കപ്പെടുക, മാനസിക സംഘർഷത്തിന്, അതുപോലുള്ള സാമൂഹിക സമ്മർദ്ദത്തിന്, അതായത് സോഷ്യൽ പ്രഷറിന് ഒക്കെ വിധേയമാകപ്പെടുക എന്ന ഒരു ദുരവസ്ഥയിലേക്ക് ആ കുട്ടിയെ ഈ മന്ത്രി വലിച്ചിഴക്കുകയല്ലേ ചെയ്തത്? ആ കുട്ടി സ്വമേധ ആഗ്രഹിച്ചതാണോ? മന്ത്രിയുടെ രാഷ്ട്രീയ ലക്ഷ്യമോ മതപരമായ സ്പർദ്ധയുണ്ടാക്കുന്ന ലക്ഷ്യമോ ആ കുട്ടിക്കറിയാമോ? നിഷ്കളങ്കയായ കുട്ടിയെ ദുരുപയോഗിച്ചു എന്നതാണ് കാര്യം. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് എഫ് പ്രകാരം മുതിർന്നവരുടെ ചൂഷണത്തിൽ നിന്നും ദുരുപയോഗത്തിൽ നിന്നും സംരക്ഷിക്കപ്പെടേണ്ടവരാണ് കുട്ടികൾ. ആ ഭരണഘടനാ സംരക്ഷണത്തിൻ്റെ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. അറിയില്ലാത്ത ആളല്ല, അറിവുള്ള ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു മന്ത്രിയാണ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള സി പി സി ആർ മാർഗരേഖ അനുസരിച്ചും കുറ്റകരമായ പ്രവൃത്തിയാണ് മന്ത്രി ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലെ C P C R act section പതിമൂന്ന് വൺ എ അനുസരിച്ചും മുതിർന്നവർ സാമൂഹിക രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ ദുരുപയോഗിക്കുക എന്ന ബാലാവകാശ ലംഘനമാണ് ചെയ്തിരിക്കുന്നത്. ഇതുമാത്രമല്ല, ജുവനൈൽ ജസ്റ്റിസിൻ്റെ ജെ ജെ act section രണ്ട് പതിനാല് അനുസരിച്ചും സെക്ഷൻ എഴുപത്തഞ്ച് അനുസരിച്ചും വളരെ കുറ്റകരമായ പ്രവൃത്തിയാണത്. മുതിർന്നവരുടെ രാഷ്ട്രീയ സാമൂഹിക കാര്യലാഭത്തിന് വേണ്ടിയിട്ട് കുട്ടിയെ ദുരുപയോഗിച്ചു എന്നത് തെറ്റാണ്, ആ വകുപ്പനുസരിച്ച് തെറ്റാണ്. വളരെ കുറ്റകരമായ പ്രവൃത്തിയാണ്, ബാലാവകാശ ലംഘനമാണ് ഇവിടെ മന്ത്രി ചെയ്തിരിക്കുന്നത്. ആ കൊച്ചുകുട്ടി തട്ടമിട്ട ശേഷം ഇത് കണ്ട് ആർക്കെങ്കിലും പേടി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ച ഭാഗം രംഗം കാണുമ്പോൾ നമുക്കറിയാം അതൊരു പ്രത്യേകം തയ്യാറാക്കിയ നാടകത്തിൻ്റെ തിരക്കഥ അനുസരിച്ചാണ് കുട്ടി പ്രവർത്തിച്ചതെന്ന് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. കാരണം കുട്ടിയുടെ പ്രസംഗം കഴിഞ്ഞ് കുട്ടി ഈ ഷോ കാണിക്കേണ്ട സമയത്ത് മന്ത്രി എഴുന്നേറ്റ് കൂടെ നിൽക്കുന്നു. മന്ത്രിയും കൂടെ ചേർന്നാണ് ഇത് നടത്തിയത്. കുട്ടിയെ കൊണ്ട് മന്ത്രി ചെയ്യിപ്പിച്ചു എന്ന് വ്യക്തமான രീതിയിലാണ് ആ രംഗങ്ങൾ കാണാൻ കഴിയുന്നത്. കാരണം ഞാൻ തട്ടമിട്ട് കണ്ടാൽ പേടിയുണ്ടോ എന്ന് ഈ കൊച്ചു ആയിഷക്കുട്ടി ചോദിച്ചാൽ ആരാണ് പേടിയുണ്ടെന്ന് പറയുക? പേടി ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും ആ വേദിയിൽ വെച്ച് അങ്ങനെ ആൻസർ കൊടുക്കുമോ? കൊടുക്കില്ല. അപ്പോൾ പേടിയുണ്ടെന്നൊരാളെ കൊണ്ട് പറയിച്ചു.
ചോദിക്കാൻ ഈ കുട്ടിയെ ഒരുക്കിയപ്പോൾ തന്നെ പേടിയുണ്ടെന്ന് പറയാനും അടുത്ത കുട്ടിയെ ഏൽപ്പിച്ചു. അപ്പോൾ മന്ത്രി തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്, അതാ അതാ മന്ത്രി ചൂണ്ടിക്കാട്ടിയ കുട്ടിയോടാണ് പറയുന്നത് കാഴ്ചയുടെ കുഴപ്പമല്ല, കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണെന്ന്. അപ്പോൾ മന്ത്രിയല്ലേ ഇത് അവതരിപ്പിച്ചത്? ഒടുവിൽ മന്ത്രി ഈ കാര്യത്തിൽ അഭിനന്ദിക്കുന്നതും ഈ രംഗങ്ങളൊക്കെ മന്ത്രി ഫേസ്ബുക്കിലിട്ടതും ഒക്കെ നമുക്ക് കൂട്ടിച്ചേർത്ത് വായിച്ചാൽ കാര്യങ്ങൾ ഗ്രഹിക്കാൻ വളരെ എളുപ്പം. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ കുട്ടി മുൻപ് നടത്തിയൊരു പ്രസംഗം മന്ത്രിക്ക് ഇഷ്ടപ്പെട്ടത് മൂലം മന്ത്രി അത് ഫേസ്ബുക്ക് പേജിലൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അന്ന് മുതൽ മന്ത്രിക്ക് അടുപ്പമുള്ളത് കൊണ്ടാണ് ഈ കൊല്ലംകാരി കുട്ടിയെ ഇരിങ്ങാലക്കുടയിലേക്ക് മന്ത്രി വിളിച്ചു വരുത്തിയത്. തന്നെയല്ല, മന്ത്രി ചെയ്ത പ്രധാനപ്പെട്ട തെറ്റ് ഒരു നുണപ്രചരണത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയണം. കുട്ടികൾ തട്ടമിട്ട് വന്നാൽ കാണുന്ന കുട്ടികൾക്ക് ഭയമുണ്ടാകുമെന്ന് പള്ളുരുത്തി സ്കൂളിലെ പ്രിൻസിപ്പൽ പറഞ്ഞു എന്ന തെറ്റായ ഒരു ആരോപണത്തെ ചുറ്റിപ്പറ്റിയാണ് മന്ത്രി ഈ ഷോ നടത്തിയത്. ഇപ്പോൾ അത് പലതരത്തിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. തട്ടമിട്ട് കണ്ടാൽ പ്രിൻസിപ്പലിന് ഭയമാകുന്നു എന്ന് പറഞ്ഞുവെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നു. വാസ്തവം എന്താണ് ഒന്ന് കണ്ടു നോക്കൂ.
ഗേറ്റിൻ്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ കെ ജി സെക്ഷൻ്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം കൂടെയാണ് ഈ ബഹളമൊക്കെ കേട്ടിട്ട്.
ഇതല്ലാതെ മറ്റെന്തെങ്കിലും ഒന്ന് ഭയമുണ്ടാകുന്നുവെന്ന് ആ പ്രിൻസിപ്പൽ പറഞ്ഞത് എവിടെയും കാണാൻ കഴിയില്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ആർക്കും അത് കാണിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വീഡിയോ കാണിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു എഴുത്ത് കാണിക്കാൻ പറ്റില്ല. ബോഡി ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ അടുത്ത് വരുന്ന നാളുകളിൽ കേവലം പത്ത് വോട്ടിന് വേണ്ടിയിട്ട് ക്രൈസ്തവ മുസ്ലിം മതസ്പർദ്ധ വളർത്തിക്കൊണ്ടായാലും പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി മന്ത്രി ചെയ്ത നീചമായ പ്രവൃത്തി, സംസ്കാരശൂന്യമായ പ്രവൃത്തി, ഇങ്ങനെ ചെയ്തൊരാൾ കേരളത്തിൻ്റെ മന്ത്രി എന്ന്, അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് പറയേണ്ടി വരുന്ന ഗതികേട് നോക്കണം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു രഹസ്യം മനസ്സിലാക്കേണ്ടത്, മന്ത്രിയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ മുതലെടുപ്പിന് വേണ്ടിയിട്ട് കുട്ടിയെ മുൻനിർത്തിയാണ് ചെയ്തതെങ്കിൽ ഹിജാബ് വിഷയത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പ്രശ്നമുണ്ടാക്കുന്നതും കുട്ടികളെ, വിദ്യാർത്ഥികളെ മുൻനിർത്തിയാണ്. ഇസ്രായേലിനെതിരെയുള്ള ഹമാസിന്റെ നീക്കങ്ങളും കുട്ടികളെ മുൻനിർത്തിയാണ്. മിസൈൽ വന്ന സ്ഥലത്തേക്ക് തിരിച്ച് ഇസ്രായേൽ മിസൈൽ വിടുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ സ്കൂളിൻ്റെയോ ബാലഭവൻ്റെയോ സമീപത്ത് നിന്ന് ഇസ്രായേലിലേക്ക് മിസൈൽ ഇടുകയും അവിടേക്ക് ഇസ്രായേലിൻ്റെ മിസൈൽ വന്ന് വീണ് കഴിയുമ്പോൾ ചാകുന്ന കുട്ടികളുടെ വീഡിയോ പിടിച്ച് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയും അങ്ങനെ മതപരമായ പ്രചരണത്തിന് വേണ്ടിയിട്ട് സ്വന്തം കുട്ടികളെ കൊന്നൊടുക്കുന്ന ഹമാസ് തന്ത്രം തന്നെയല്ലേ ഇവിടെ ഇസ്ലാമിസ്റ്റുകളും ഈ മന്ത്രിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേർന്ന മനസ്സോടി, അധ്യാപകർക്ക് ചേർന്നൊരു മനസ്സോടുകൂടി ഞാനൊരു കാര്യം പറയട്ടെ. കുട്ടികൾക്ക് ഗുരുത്വമില്ല എന്ന് പറയാറില്ല നമ്മൾ, കുരുത്തക്കേട്. ഗുരുക്കന്മാർ ശപിച്ചില്ലെങ്കിലും ഗുരുക്കന്മാരുടെ ശാപമേൽക്കുന്ന പ്രവൃത്തികൾ അവനവൻ ചെയ്താൽ, അവരുടെ ഒരു തുള്ളി കണ്ണീരിന് കാരണമായാൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ ശാപമാണ്, ആ കുട്ടിയുടെ ഭാവി നശിച്ചു പോകും. പഠനം പൂർത്തിയാകാൻ കഴിയാതെയോ പഠനം പൂർത്തിയായാലും ജോലി കിട്ടാൻ കഴിയാതെയോ ജീവിതത്തിൽ ചൊവ്വാകാതെയോ പോകുമെന്ന കാര്യം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? മുപ്പത് വർഷത്തോളമായി സുവിശേഷ പ്രഘോഷണ മേഖലയിലും കൗൺസിലിംഗ് മേഖലയിലൊക്കെ വ്യാപരിക്കുന്ന എനിക്ക് നിരവധി പേരുടെ കരളലിയിക്കുന്ന ജീവിത അനുഭവങ്ങൾ അറിയാം. പലതരത്തിലും പഠനം പൂർത്തിയാകാതെ മുടങ്ങിയവർ, ഡോക്ടറാകാൻ എഞ്ചിനീയറാകാൻ ഒക്കെ സ്വപ്നം കണ്ട് പഠിച്ചിട്ട് പ്ലസ് ടുവിലോ ഡിഗ്രിയിലോ ഒക്കെ പരാജയപ്പെട്ട് അസുഖങ്ങളൊക്കെ വന്ന് പഠനം തുടരാനാകാതെ തകർന്നു പോയവർ, പഠിച്ചിട്ടും ജോലി കിട്ടാതെ അലഞ്ഞലഞ്ഞു പോയവർ, ഒടുവിൽ പ്രാർത്ഥനയ്ക്കൊക്കെ വരുമ്പോൾ കാര്യം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: ഇന്ന അധ്യാപകൻ്റെ ശാപമുണ്ടോ, ഇന്ന വിദ്യാലയത്തിൻ്റെ കണ്ണീരുണ്ടോ എന്ന് ചോദിച്ചതും അങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറയുന്നതും. ഇനി നോക്കിയിട്ട് കാര്യമില്ല. മുപ്പത്തഞ്ച് വയസ്സും ജോലി കിട്ടാനുള്ള സാധ്യതയെ കഴിഞ്ഞ് മുപ്പത്തഞ്ച് വയസ്സും കഴിഞ്ഞിട്ടാണ് അവരെ കണ്ട് ക്ഷമ പറഞ്ഞ് അവരനുഗ്രഹം വാങ്ങിയിട്ട് ജീവിതം ഇനി പച്ചപിടിക്കാൻ സമയമുണ്ടോ? ഇല്ല. ഇങ്ങനെ അനവധി പേരുടെ ജീവിതം തുലഞ്ഞു പോയിട്ടുണ്ട്. അൻപത്തേഴ് വയസ്സുള്ള ഞാൻ എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. സ്കൂൾ കാലം മുതലേ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ഞാൻ സമരത്തിൻ്റെ ഭാഗമായി മറ്റും അധ്യാപകരെ വിരൽ ചൂണ്ടി വിറപ്പിച്ചതിൻ്റെയൊക്കെ ദുർഫലങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അക്കാദമിക്കലായി എനിക്ക് ഉയരാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ജീവിതത്തിൽ ഉടനീളം അനുഗ്രഹത്തിൻ്റെ അഭാവം എന്നെ അലട്ടിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ English medium L P school ആരംഭിച്ച ഞാൻ വർഷങ്ങൾക്കുള്ളിൽ അത് പൂട്ടേണ്ടി വന്നു. ആ സ്കൂളിലൊക്കെ സമരമുണ്ടാക്കിയ കമ്മ്യൂണിസ്റ്റ് അധ്യാപകരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വരുന്ന തകർച്ചകൾക്കെല്ലാം അവർ ഉത്തരവാദിയല്ലല്ലോ. ഡ്രോയിങ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് നടത്തിയിരുന്ന ഫൈൻ ആർട്സ് കോളേജും പൂട്ടേണ്ടി വന്നു. ഇപ്പോൾ നടത്തുന്ന സ്ഥാപനത്തിലും ചെലവിൻ്റെ അയലത്ത് പോലും വരവെത്തുന്നില്ല. അപ്പോൾ സ്ഥിരമായി വേട്ടയാടുന്ന ചില പ്രശ്നങ്ങൾ. മന്ത്രിയായിരുന്ന മോൻസും ഞാനുമൊക്കെ സജീവ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലായിരുന്നപ്പോൾ, യുവജന രാഷ്ട്രീയത്തിലായിരുന്നപ്പോൾ ഒരേപോലെ സംസ്ഥാന ഭാരവാഹികളായിരുന്നവരാണ്. അതെല്ലാം വിട്ട് ധ്യാനപ്രസംഗത്തിലേക്കൊക്കെ വന്നെങ്കിലും അതേ അവസ്ഥ വീണ്ടും വേട്ടയാടുമ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. അന്ന് ആ സ്കൂൾ ആരംഭിക്കുന്ന നാളുകളിൽ തന്നെ മുതിർന്നവർ പലരും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് മൂന്നക്ഷരമില്ല എന്നുള്ളത്. ഈ മൂന്നക്ഷരം എന്നർത്ഥം ഞാൻ ആലോചിച്ചില്ല. പിന്നീട് മുതിർന്നവരോട് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ഗുരുത്വം എന്ന മൂന്നക്ഷരമാണ് മൂന്നക്ഷരമില്ല എന്ന് പണ്ടേ ചൊല്ലുള്ളത് പറയപ്പെട്ടത്. ഈ ചൊല്ലുകളൊക്കെ വരുന്നത് നിരവധി പേർക്ക് പല തലമുറകളായി കാലഘട്ടങ്ങളായി നേരിട്ട അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പലപ്പോഴും വരുന്നത്. അതെങ്കിലും മനസ്സിലാക്കണം. അതുകൊണ്ട് ജാതിമത വ്യത്യാസം നോക്കണ്ട, എല്ലാവരും തിരിച്ചറിയേണ്ടതാണ്. നിങ്ങൾ മക്കൾക്ക് ഉപകാരം ഒന്നും ചെയ്തില്ലെങ്കിലും അവരുടെ ഭാവി ഇരുളടഞ്ഞതാക്കാൻ അവർക്ക് ഉപദ്രവം ചെയ്ത് വെക്കരുത്. ധ്യാന പ്രസംഗമൊക്കെ ആരംഭിച്ച ശേഷം എന്നിലൂടെ അനേകർ അനുഗ്രഹം പ്രാപിച്ചിട്ടും അതേ അനുഗ്രഹം എനിക്ക് ലഭിക്കാത്തതിൻ്റെ ഗതികേട് എന്നെ വളരെയേറെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഒരു ധ്യാനകേന്ദ്രത്തിൽ വെച്ച് കൗൺസിലർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ കാര്യം ഇതാണ്: പത്താം ക്ലാസ്സിൽ വെച്ച് അധ്യാപകരുടെ കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ടോ എന്ന്. ഒന്നല്ല, രണ്ട് അധ്യാപകരുടെ കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് നാൽപ്പതാം വയസ്സായപ്പോൾ അവരോട് പോയി ക്ഷമ ചോദിച്ചിട്ടും യാതൊരു പരിഹാരവുമായിട്ടില്ലെന്ന് അമ്പത്തേഴ് വയസ്സായപ്പോഴും ഞാൻ തിരിച്ചറിയുന്നുണ്ട്. കാരണം എന്താണ്? കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ ഇടയ്ക്കിടെ ശപിക്കുന്നവരുടെ ശാപവാക്കുകൾ പ്രാർത്ഥിച്ചാൽ മാറുമായിരിക്കാം. പക്ഷേ പ്രവൃത്തി കൊണ്ട് വന്ന ചിലതരം ശാപങ്ങളൊന്നും അവർ ശപിച്ചില്ലെങ്കിലും ശാപഗ്രസ്തർക്ക് അത് വിട്ടുമാറില്ല എന്നാണ് അനുഭവത്തിൽ മനസ്സിലാക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, പ്രിൻസിപ്പൽ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് നുണ പരത്തിയ ശേഷം ആ കാരണം പറഞ്ഞ് ടി സി വാങ്ങിപ്പോകുന്ന കുട്ടികൾ ഇതുവരെ പഠിപ്പിച്ച അധ്യാപകരുടെ മുഖത്തടിക്കുകയല്ലേ ചെയ്യുന്നത്? അതുപോലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അജണ്ട നടപ്പാക്കാൻ സ്വന്തം കുട്ടി പഠിക്കുന്ന സ്കൂളിൽ പ്രശ്നമുണ്ടാക്കിയ പിതാവ് ആ വിദ്യാർത്ഥിയും ആ അധ്യാപകരുടെ ആ സിസ്റ്റേഴ്സിൻ്റെ മുഖത്തടിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയല്ലേ ചെയ്തത്? അവരുടെ കണ്ണീര്, അവരെക്കുറിച്ച് വളരെ ആക്ഷേപകരമായി നിരവധിയായ വീഡിയോകൾ, റീലുകൾ ഇങ്ങനെ പ്രചരിക്കുമ്പോൾ അവരെത്ര ആക്ഷേപിക്കപ്പെടുന്നതിന് കാരണം ഇവരല്ലേ? ഈ ടി സി വാങ്ങിപ്പോകുന്ന കുട്ടികളുടെയും ഈ പ്രശ്നത്തിന് കാരണമാകുന്ന കുട്ടിയുടെയും ഒക്കെ പേര് നിങ്ങൾ എഴുതി വെച്ചോളൂ. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ അവരെക്കുറിച്ച് അന്വേഷിച്ചാൽ അവരുടെ ജീവിതം ഉന്നതമായ നിലയിലെത്തിയോ അവർ പരാജയപ്പെട്ടുവോ എന്ന് നിങ്ങൾ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയും. പലരുടെ അനുഭവത്തിൽ നിന്നും യാഥാർത്ഥ്യങ്ങൾ ഗ്രഹിച്ച് ചില സത്യങ്ങൾ ഉൾക്കൊണ്ട് ആരുടെയും കണ്ണീരിന് കാരണമാവാതെ, ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും കണ്ണീരിന് ശാപമാകുന്നത് അവർ ശപിക്കേണ്ട ആവശ്യമില്ല. അവരുടെ കണ്ണീരിന് കാരണമായാൽ നാശമാണ് വരിക എന്നറിയണം. അങ്ങനെ അറിയാത്തവരല്ല, ആത്മീയ കാഴ്ചപ്പാടില്ലാത്തവരല്ല. ആ കുട്ടികളുടെ ജീവിതം തൊലഞ്ഞുകൊള്ളട്ടെ, എന്നാലും ഇവരെ നശിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന രീതിയിലല്ലേ ഈ ആക്രമണങ്ങൾ, ഈ ആക്ഷേപങ്ങൾ വരുന്നത്.
അതായത് ആങ്ങള ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണീര് കാണണം എന്ന് പറഞ്ഞതുപോലെ ഈ കന്യാസ്ത്രീകളെയും സഭയെയും ആക്ഷേപിക്കാനുള്ള നീക്കം ആ കുട്ടികളെ ബലി കൊടുത്തുകൊണ്ടല്ലേ എന്ന് ചിന്തിക്കണം. ഇത് വളരെ നാശകരമാണ്. കുട്ടികളുടെ ശുഭകരമായ ഭാവിയെ, ഭാസ്വരമായ ഭാവിയെ ബാധിക്കുന്ന തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ സകലരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മന്ത്രിമാരായാലും നോക്കണം, എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാവരും കുറ്റകരമായ പ്രവൃത്തിയാണ് മന്ത്രി ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ബാലാവകാശ കമ്മീഷന് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. പെറ്റീഷൻ്റെ വരികൾ ഒന്ന് വായിച്ചു കേൾക്കാം. From Rons Zion Thiruppally Academy, Angamaly to Kerala State Commission for Child Rights, University P O, Trivandrum. Sir, വിഷയം: മതസ്പർദ്ധയും കക്ഷിരാഷ്ട്രീയ നേട്ടവും ലക്ഷ്യം വെച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പൊതുവേദിയിൽ ഉപയോഗിച്ചതിനെതിരെയുള്ള പരാതി. ഒന്ന്, ഇരിങ്ങാലക്കുടയിൽ ഒക്ടോബർ ഇരുപതിന് നടന്ന പൊതുപരിപാടിയായ പൊറത്തിശ്ശേരി കാർണിവൽ വേദിയിൽ നാലാം ക്ലാസ്കാരിയായ ആയിഷ ആനടിയിൽ മന്ത്രി ആർ ബിന്ദുവിൻ്റെ സാന്നിധ്യത്തിൽ പ്രസംഗിച്ചതിൻ്റെ ഒടുവിൽ മന്ത്രിയുടെ പ്രേരണയാലെന്ന് വ്യക്തമാകും വിധം ഹിജാബ് വിഷയത്തിൽ പൊതുവെ ക്രൈസ്തവരെയും പ്രത്യേകിച്ച് കന്യാസ്ത്രീകളായ അധ്യാപകരെയും അവഹേളിക്കും വിധം പ്രസംഗിക്കുകയും നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ ആ സമയം മന്ത്രി ആയിഷയുടെ സമീപത്ത് ചേർന്ന് നിന്ന് നാടകീയ നീക്കങ്ങളിൽ പങ്കാളിയായി. രണ്ട്, തട്ടം ധരിച്ച ഒരു പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി ആ തട്ടം വാങ്ങി ധരിച്ച ശേഷം തട്ടമിട്ടത് കണ്ടിട്ട് പേടി തോന്നുന്നുണ്ടോ, എങ്കിൽ അത് കാഴ്ചയുടെയല്ല കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ് എന്ന് പറയുകയും ചെയ്തു. പെൺകുട്ടിയും മന്ത്രിയും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ഷോ നടത്തിയത്. തട്ടമിട്ടത് കണ്ട് ആർക്കെങ്കിലും ഭയം തോന്നുന്നുണ്ടോ എന്ന് കുട്ടി ചോദിച്ചാൽ ഉണ്ടെന്ന് ആരും പറയില്ലല്ലോ. ഉണ്ടെന്ന് പറയിച്ചപ്പോൾ മന്ത്രി ചൂണ്ടിക്കാട്ടിയ ആ ആളോടാണ് കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞത്. ആയിഷയുടെ ഒരു പ്രസംഗം മന്ത്രി മുൻപ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. മന്ത്രിയുമായുള്ള അടുപ്പത്തിൻ്റെ പേരിലാണ് ആയിഷ ഇരിങ്ങാലക്കുടയിലേക്ക് ക്ഷണിക്കപ്പെട്ടത്. വേദിയിലെ ഈ പ്രസംഗവും ചെയ്തികളും മന്ത്രി അഭിനന്ദിച്ചതും മന്ത്രിയുടെ ഫേസ്ബുക്കിൽ ഇക്കാര്യം ഷെയർ ചെയ്തതും ചേർത്ത് വായിക്കുമ്പോൾ കുട്ടിയെ മന്ത്രി ദുരുപയോഗിച്ചതിൻ്റെ ദുരുദ്ദേശം ഗ്രഹിക്കാൻ എളുപ്പമാണ്. നാല്, ദേശീയ സംസ്ഥാന ബാലാവകാശ commission N C P C R S C P C R മാർഗരേഖ അനുസരിച്ച് മുതിർന്നവരുടെ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ കുട്ടികളെ ഉപയോഗിക്കുന്നത്, പൊതുവേദിയിൽ സംസാരിക്കാൻ ഉപയോഗിക്കുന്നത് കുട്ടിയുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന ചൂഷണമായി കണക്കാക്കാം. രണ്ടായിരത്തി അഞ്ചിലെ C P C R act section thirteen one A അനുസരിച്ച് ബാലാവകാശ ലംഘനമാണിത്. ഇത് കുട്ടിയുടെ നിഷ്പക്ഷതയെയും മാനസിക സുരക്ഷിതത്വത്തെയും ബാധിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയമല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്ത നാളുകളിൽ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം നിലനിൽക്കുന്ന വിവാദ വിഷയത്തിൽ ഒരു മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കുട്ടിയെ വേദിയിൽ കയറ്റി സംസാരിപ്പിച്ചത് രാഷ്ട്രീയ സ്വാധീനത്തിനുള്ള പൊതുവേദിയിലെ ഉപയോഗം, എക്സ്പ്ലോയിറ്റേഷൻ ഇൻ പബ്ലിക് ഫോറം ആയി മനസ്സിലാക്കേണ്ടതുണ്ട്. അഞ്ച്, രണ്ടായിരത്തി അഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് പരിചരണവും സംരക്ഷണവും J J act section seventy five അനുസരിച്ചും കുട്ടികളോടുള്ള ക്രൂരത, ദുരുപയോഗം കുട്ടിയെ ഒരു സാമൂഹിക സമ്മർദ്ദത്തിന്, സോഷ്യൽ ആൻഡ് ഇമോഷണൽ പ്രഷർ വിധേയമാക്കിയതും കൂടാതെ മന്ത്രിയുടെ താൽപ്പര്യപ്രകാരം കുട്ടിയെ പൊതുശ്രദ്ധയിലേക്ക് വലിച്ചിഴച്ചതും പ്രശസ്തയായെന്ന മേന്മ ചിലർ കരുതിയാലും കുട്ടിയുടെ മാനസികാരോഗ്യത്തിനും സ്വകാര്യതയ്ക്ക് ഭീഷണിയായിട്ടുണ്ട്.
താൻ അറിയാത്ത രാഷ്ട്രീയ സാമുദായിക മുതലെടുപ്പിന് കുട്ടി തന്ത്രപരമായി ഉപയോഗിക്കപ്പെട്ടു. ആറ്, മന്ത്രിയുടെ പ്രേരണയാൽ ആ കുട്ടിയിലൂടെ ആക്ഷേപിക്കപ്പെട്ട ക്രൈസ്തവ അധ്യാപകർ ഉൾപ്പെടെ വലിയൊരു വിഭാഗം അവളെ വിദ്വേഷത്തോടെ വീക്ഷിക്കുന്നതിന് ഇടയായി. പൊതുസമൂഹത്തിൽ എല്ലാ വിഭാഗം ആളുകളുടെയും സ്നേഹപരിചരണത്തിൽ വളർന്നു വരാനുള്ള ആ കുട്ടിയുടെ അവകാശം ഈ മന്ത്രിയുടെ ദുഷ്ടലാക്കോടുള്ള ഇടപെടലിലൂടെ നിഷേധിക്കപ്പെട്ടു. മന്ത്രി എന്നല്ല, സംസ്കാരമുള്ള സാധാരണ പൗരൻ പോലും ചെയ്യരുതാത്ത നികൃഷ്ടമായ പ്രവൃത്തിയാണിത്. J J act two thousand five section two fourteen section seventy five അനുസരിച്ചും സംരക്ഷണം ആവശ്യമുള്ളവരാണ് കുട്ടികൾ. പൊതുവേദികളിൽ രാഷ്ട്രീയപരമായോ സാമൂഹ്യപരമായോ ദുരുപയോഗം ചെയ്യപ്പെടുന്ന കുട്ടിയെ സംരക്ഷിക്കേണ്ടത് നിയമപരമായ ബാധ്യതയാണ്. ഏഴ്, ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ തേർട്ടി നയൻ എഫ് അനുസരിച്ചും കുട്ടികൾ ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കപ്പെടണം. കുട്ടിയുടെ ബാല്യകാലം മുതിർന്നവരുടെ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നത് ഭരണഘടനയുടെ ഈ ആർട്ടിക്കിളിന്റെ നഗ്നമായ ലംഘനമാണ്. ഈ സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ മന്ത്രി അടക്കമുള്ള ബന്ധപ്പെട്ട നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഭാരവാഹികൾക്കും എതിരെ കേസെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് വിധേയൻ റോൺസ് സിയോൻ, അങ്കമാലി. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.